നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് ഫ്ലക്സും കൊടിതോരണങ്ങളും. ബിജെപി സിറ്റി ജില്ലാ കമ്മിറ്റിക്ക് പിഴയിട്ട റവന്യൂ ഓഫീസറെ മാറ്റി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കോർപ്പറേഷന്റെ അനുമതിയില്ലാതെ ഫ്ലക്സ് ബോർഡുകളും കൊടിത്തോരണങ്ങളും സ്ഥാപിച്ചതിന് ബിജെപി സിറ്റി ജില്ലാ കമ്മിറ്റിക്ക് 20 ലക്ഷത്തോളം രൂപ പിഴയിട്ട കോർപ്പറേഷനിലെ റവന്യൂ ഓഫീസർ ജി ഷൈനിയെ സ്ഥലം മാറ്റി. കൗൺസിൽ സെക്രട്ടറി സ്ഥാനത്തേക്കാണ് പുതിയ നിയമനം. നിലവിൽ കൗൺസിൽ സെക്രട്ടറി തസ്തികയിൽ ജോലി ചെയ്യുന്ന പി അനിൽകുമാറാണ് പുതിയ റവന്യൂ ഓഫീസർ. റവന്യൂ ഓഫീസർ തയ്യാറാക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോർപ്പറേഷൻ സെക്രട്ടറി പിഴ നോട്ടീസ് തയ്യാറാക്കുന്നത്. ബിജെപി ജില്ലാ കമ്മിറ്റി ബിജെപി ഭരിക്കുന്ന കോർപ്പറേഷന് പിഴ നോട്ടീസ് നൽകിയത് ചർച്ചയായിരിക്കെയാണ് മാറ്റം. ചട്ടം മറികടന്ന് 23 വർഷമായി ഒരു സ്ഥലത്ത് ജോലി ചെയ്യുകയാണെന്ന് മുൻ ഭരണസമിതിയുടെ കാലത്ത് ബിജെപി ആരോപണം ഉന്നയിച്ച ഇടത് യൂണിയൻ നേതാവായ റവന്യൂ ഇൻസ്പെക്ടറെ മാറ്റി. മെയിൻ ഓഫീസ് സർക്കിൾ 12-ൽ ജോലി ചെയ്തിരുന്ന റവന്യൂ ഇൻസ്പെക്ടർ പി സുരേഷ് കുമാറിനെ ആറ്റിപ്ര സോണൽ ഓഫീസിലേക്കാണ് മാറ്റി നിയമിച്ചത്. തെരഞ്ഞെടുപ്പ് സമയത്ത് സുരേഷിനെതിരെ ബിജെപി തെരഞ്ഞെടുപ്പ് സെല്ലിൽ പരാതി നൽകിയിരുന്നു. Kerala Municipal and Corporation Staff Union General സെക്രട്ടറിയായിരുന്ന സുരേഷ് എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടറിയാണിപ്പോൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ് സെല്ലിൽ ജോലി നോക്കിയിരുന്ന പൊതുഭരണ വിഭാഗം സൂപ്രണ്ട് ആർ സി രാജേഷ് കുമാറിനെ തിരുവല്ലം സോണൽ ഓഫീസിലേക്ക് മാറ്റി. ഇവരുൾപ്പെടെ എട്ട് പേരെ സ്ഥാനം മാറ്റി അഡീഷണൽ സെക്രട്ടറി ഉത്തരവിറക്കി. നിയമസഭാ ദൃശ്യങ്ങൾ ചോദിച്ച് കേരള ഗവർണർ. കത്തിന് മറുപടി നൽകില്ലെന്ന നിയമസഭാ സ്പീക്കർ. പോര് മുറുകുകയാണ്. നയപ്രഖ്യാപന പ്രസംഗ വിവാദത്തിൽ ഗവർണർ സ്പീക്കർ പോര് മുറുകുന്നു. നിയമസഭയിൽ ഗവർണറുടെ നയപ്രഖ്യാപനത്തിനു ശേഷം മുഖ്യമന്ത്രി പ്രസംഗിച്ചതിന്റെ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടുള്ള ഗവർണറുടെ കത്തിന് മറുപടി നൽകില്ലെന്ന് സ്പീക്കർ എൻ ഷംസീർ പ്രതികരിച്ചതാണ് ലോക്ഭവനെ ചൊടിപ്പിച്ചത്. മാധ്യമങ്ങൾക്ക് നൽകിയ ശേഷമാണ് കത്തിന്റെ കോപ്പി തനിക്ക് നൽകിയതെന്നും അതുകൊണ്ട് മറുപടി നൽകില്ലെന്നുമാണ് സ്പീക്കർ പറഞ്ഞിരുന്നത്. എന്നാൽ സ്പീക്കറുടെ ആരോപണങ്ങൾ തള്ളി ഗവർണർ രംഗത്തെത്തി. ലോക്ഭവൻ അയച്ച കത്തിന് മറുപടി നൽകില്ലെന്ന സ്പീക്കറുടെ നിലപാട് ഭരണഘടനാപരമായ മര്യാദകൾക്ക് നിരക്കാത്തതാണെന്ന് ഗവർണർ രാജേന്ദ്ര ആർലേക്കർ കുറ്റപ്പെടുത്തി. സ്പീക്കർക്ക് നൽകിയത് ലോക്ഭവന്റെ ഔദ്യോഗിക കത്ത് തന്നെയാണ്. ഭരണഘടനാ സ്ഥാപനത്തിന്റെ തലവനയച്ച കത്തിന് സ്പീക്കർ പ്രതികരിച്ച രീതി ഒട്ടും ശരിയായതല്ലെന്നും ഗവർണർ വിമർശിച്ചു. അത്തരമൊരു കത്തിന് വാർത്താ സമ്മേളനം വിളിച്ച് സ്പീക്കർ പ്രതികരിച്ചത് ചട്ടം അനുവദിക്കുന്നതല്ല. നിയമസഭയുമായുള്ള എല്ലാ ആശയവിനിമയത്തിലും ഗവർണർ ഭരണഘടനാപരമായ മര്യാദകൾ പാലിച്ചിട്ടുണ്ട്. എന്നാൽ അത്തരം മൂല്യങ്ങളെ ഉന്നത ഭരണഘടനാ സ്ഥാപനങ്ങൾ ലംഘിക്കുന്നത് സാമാന്യ മര്യാദയുടെ ലംഘനമാണെന്നും ലോക്ഭവൻ കുറ്റപ്പെടുത്തി. ഗവർണർ സഭയിൽ നടത്തിയ നയപ്രഖ്യാപന പ്രസംഗം തിരുത്തി പിന്നീട് മുഖ്യമന്ത്രി പ്രസംഗിച്ചതാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. മന്ത്രിസഭ അംഗീകരിച്ച പ്രസംഗം അതേപടി വായിക്കുകയാണ് ഗവർണർ ചെയ്യേണ്ടതെന്നും ഒഴിവാക്കലുകളും കൂട്ടിച്ചേർക്കലുകളും അംഗീകരിക്കാൻ കഴിയില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. തുടർന്ന് ഗവർണർ ഒഴിവാക്കിയ ഭാഗങ്ങൾ മുഖ്യമന്ത്രി സഭയിൽ വായിക്കുകയും ചെയ്തു. തുടർന്ന് മന്ത്രിസഭ അംഗീകരിച്ച പ്രസംഗമാകും സഭാരേഖകളിൽ ഉണ്ടാവുക എന്ന് സ്പീക്കർ വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടെയാണ് തന്റെ പ്രസംഗത്തിന്റെയും അതിനുശേഷം മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗത്തിന്റെയും വീഡിയോ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട് ഗവർണർ സ്പീക്കർക്ക് കത്ത് നൽകിയത്. എന്നാൽ കത്ത് ഔദ്യോഗികമായി ലഭിക്കുന്നതിന് മുൻപേ മാധ്യമങ്ങളിൽ വന്നുവെന്നും അതിനാൽ മറുപടി നൽകേണ്ടതില്ലെന്നുമാണ് സ്പീക്കർ എൻ ഷംസീർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. അപ്പീൽ സ്റ്റേ കോടതി ലക്ഷ്യം. 140 കിലോമീറ്റർ വിലക്കൽ തട്ടി 240 ബസ്സുകൾ. കോടതി ഉത്തരവുകൾ മറികടന്ന് സർക്കാർ.
സർക്കാർ പിടിവാശി മൂലം 140 കിലോമീറ്ററിന് മുകളിൽ സർവീസ് നടത്തുന്ന 240 ബസ്സുകൾ കട്ടപ്പുറത്തായിട്ട് 2 വർഷവും 9 മാസവും. 140 കിലോമീറ്ററിന് മുകളിലുള്ള ലിമിറ്റഡ് സ്റ്റോപ്പ് സർവീസുകൾ പാടില്ലെന്ന് 2023 മെയ് 5-നാണ് സർക്കാർ ഉത്തരവിറക്കിയത്. ഇത് ചോദ്യം ചെയ്ത് ബസ് ഉടമകൾ ഹൈക്കോടതിയെ സമീപിച്ചു. സർക്കാർ ഉത്തരവ് സിംഗിൾ ബെഞ്ച് റദ്ദാക്കി. സർക്കാരും കെഎസ്ആർടിസിയും കൂടി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചെങ്കിലും സിംഗിൾ ബെഞ്ച് ഉത്തരവ് കോടതി ശരിവെച്ചു. ഇതിനിടയിൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഈ വിഷയത്തിൽ അപ്പീൽ നൽകിയിരിക്കുകയാണ്. ഇതിനിടയിൽ കോടതി ലക്ഷ്യം ചൂണ്ടിക്കാട്ടി ബസ് ഉടമകളിൽ ഒരാൾ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. ഈ ഹർജിയിൽ മൂന്നാഴ്ചയ്ക്കുള്ളിൽ താൽക്കാലിക പെർമിറ്റും 2 മാസത്തിനുള്ളിൽ പക്കാ പെർമിറ്റും നൽകണമെന്ന് കോടതി ഉത്തരവിട്ടു. സർക്കാർ ഇതിനെതിരെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. 3 മാസത്തിനുള്ളിൽ പരിശോധിച്ച് പക്കാ പെർമിറ്റ് നൽകാനാണ് ഹൈക്കോടതി ആർടിഎ ബോർഡിനോട് നിർദ്ദേശിച്ചത്. എന്നിട്ടും പെർമിറ്റ് നൽകാൻ സർക്കാർ തയ്യാറായിട്ടില്ല. എല്ലാ ബസ് ഉടമകളും ഇൻഷുറൻസ് ടാക്സും അടച്ചാണ് 2.5 വർഷമായി നീതിക്കായി പോരാടുന്നത്. ആർടിഒമാർ പെർമിറ്റ് നൽകാതെ വന്നതോടെ ബസ് ഉടമകൾ ആർടിഒമാർക്കെതിരെ കോടതി ലക്ഷ്യത്തിന് കേസ് നൽകി. ആർടിഒമാർ കോടതി കയറുന്ന സാഹചര്യം വരെ ഉണ്ടായി. 140 കിലോമീറ്ററിന് മുകളിലുള്ള സർവീസുകൾ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നൽകിയ സേവ്ഡ് പെർമിറ്റുകളായതിനാൽ അവയ്ക്ക് സംരക്ഷണമുണ്ടെന്നാണ് ബസ് ഉടമകൾ വാദിക്കുന്നത്. ഈ സർവീസുകൾ കെഎസ്ആർടിസി ഓടുമെന്ന് പറഞ്ഞ് ഏറ്റെടുത്തെങ്കിലും അവ ഓടാൻ ആവശ്യമായ ബസ്സുകൾ കെഎസ്ആർടിസിയുടെ പക്കലില്ല. ഏതാനും ദിവസം സർവീസ് നടത്തി കെഎസ്ആർടിസി പിൻവാങ്ങിയ റൂട്ടുകളുമുണ്ട്. 4/2/2006-ന് മുൻപുള്ള എല്ലാ പെർമിറ്റുകളും സംരക്ഷിക്കണമെന്നുള്ള സർക്കാർ ഗസറ്റ് വിജ്ഞാപനമുള്ളതിനാൽ തങ്ങളോട് ചെയ്യുന്നത് നീതിയല്ലെന്ന് ബസ് ഉടമകൾ പറയുന്നു. വ്യവസായം പ്രോത്സാഹിപ്പിക്കുമെന്ന് പറയുന്ന എൽഡിഎഫിന്റെ is of doing ബിസിനസിന്റെ ബലിയാടുകളാണ് തങ്ങളെന്നും അവർ പറയുന്നു. സ്വകാര്യ ബസ്സുകൾ 140 കിലോമീറ്ററിന് മുകളിൽ ഓർഡിനറി നിരക്കിലാണ് സർവീസ് നടത്തിയിരുന്നതെങ്കിൽ കെഎസ്ആർടിസി അതിൽ ഫാസ്റ്റും സൂപ്പർ ഫാസ്റ്റുമൊക്കെ ഓടിച്ചാണ് ജനങ്ങളെ പിഴിയാൻ ശ്രമിച്ചത്. സ്വകാര്യ ഓപ്പറേറ്റർമാർക്ക് താൽക്കാലിക പെർമിറ്റ് നൽകാൻ ഇപ്പോഴും നിയമപരമായി തടസ്സമില്ലെങ്കിലും കെഎസ്ആർടിസിയിലെ സിഐടി യൂണിയന്റെ ഇടപെടൽ മൂലം സർക്കാർ ഇവരെ സഹായിക്കുന്നില്ല. ഗതാഗത വകുപ്പ് എല്ലാത്തരം ഗതാഗത മാർഗങ്ങളെയും പ്രോത്സാഹിപ്പിക്കാൻ ഉത്തരവാദിത്തമുള്ള വകുപ്പാണെങ്കിലും കെഎസ്ആർടിസിയുടെ താൽപര്യം സംരക്ഷിക്കാനാണ് പ്രവർത്തിക്കുന്നതെന്നാണ് പ്രധാന ആക്ഷേപം. കോവിഡിന് മുൻപ് കേരളത്തിൽ 35,000 സ്വകാര്യ ബസ്സുകൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 6,000-ത്തിൽ താഴെ ബസ്സുകളാണുള്ളത്. ഒരു ബസ്സിൽ 7 ജീവനക്കാരുണ്ടെന്നാണ് കണക്ക്. ഈ മേഖലയെ ആശ്രയിക്കുന്ന കുടുംബങ്ങളാണ് ദുരിതത്തിലായിരിക്കുന്നത്.